നമസ്കാരം. ഇന്ന് നമ്മൾ കേരളത്തിലെ സംരംഭക സഹായ പദ്ധതികളെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ അറിയാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള ഈ ലേഖനം സംരംഭക സഹായ പദ്ധതികൾ, കേരളത്തിലെ അവസരങ്ങൾ, അതാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്. ഇതിലെ കാര്യങ്ങൾ സാധാരണക്കാരായ നിങ്ങൾക്കെങ്ങനെ ഉപകാരപ്പെടും, അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച.
തീർച്ചയായും. ഈ ലേഖനം നോക്കുമ്പോൾ പ്രധാനമായും മൂന്ന് പദ്ധതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് Mission ആയിരം, പിന്നെ ഒരു കുടുംബം ഒരു സംരംഭം അഥവാ O F O E, അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ P M E G P. ഇവയെല്ലാം പുതിയ സംരംഭങ്ങൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നവയാണ്. സബ്സിഡിയും ഉണ്ടാവും.
ശരിയാണ്. അപ്പോ പണം കൊടുക്കുക എന്നതിനപ്പുറം ഇതിനൊരു ഒരു സാമൂഹികമായ വശം കൂടിയുണ്ടെന്ന് തോന്നുന്നു. സ്ത്രീകളെ, യുവജനങ്ങളെ, പിന്നെ പട്ടികജാതി വർഗ വിഭാഗത്തിലുള്ളവരെ.
അതെ അതെ മറ്റ് പിന്നോക്ക വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, പിന്നെ ജോലി നഷ്ടപ്പെട്ട് വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ പ്രവാസികൾ, ഇവരെ സംരംഭകരാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യം ഇതിനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരിയാണ്. അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യത.
ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ, അതുപോലെ വെളിച്ചെണ്ണ മില്ലുകൾ, പിന്നെ ഈ റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണം.
ആ സാധാരണക്കാർക്ക് തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതെ, മൊബൈൽ, കമ്പ്യൂട്ടർ റിപ്പയർ കടകൾ, ബ്യൂട്ടി പാർലറുകൾ, ചെറിയ പ്രിന്റിംഗ് യൂണിറ്റുകൾ, പലചരക്ക് കടകൾ വരെ തുടങ്ങാം. അതുപോലെ മറ്റ് സേവന സംരംഭങ്ങളുമാകാം. ഒരുപാട് അവസരങ്ങളുണ്ട്.
അപ്പോ ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും തുടങ്ങണമെന്ന് തോന്നിയാൽ എന്തൊക്കെ രേഖകളാണ് കയ്യിൽ കരുതേണ്ടത്? അതൊരു വലിയ കടമ്പയായി പലർക്കും തോന്നാറുണ്ട്, അല്ലേ?
ശരിയാണ്, രേഖകളുടെ കാര്യം എപ്പോഴൊരു പ്രശ്നമാണ്. പക്ഷേ ഇതില് വ്യക്തമായി പറയുന്നുണ്ട്. അടിസ്ഥാനപരമായി ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ഫോട്ടോ, പിന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, I F S C കോഡുള്ളത് വേണം.
ഓക്കെ.
ഏറ്റവും പ്രധാനം നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനെക്കുറിച്ചുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടാണ്. പിന്നെ ഈ സംവരണ ആനുകൂല്യങ്ങളൊക്കെ വേണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ വരുമാനം, വിദ്യാഭ്യാസം, താമസം, ഇതൊക്കെ തെളിയിക്കുന്ന രേഖകൾ. ചിലപ്പോഴൊരു സത്യവാങ്മൂലം കൂടി വേണ്ടി വന്നേക്കാം.
ആ അപ്പോ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതൊക്കെയായിട്ട് എവിടെയാണ് പോകേണ്ടത്? അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എങ്ങനെയാണ്?
അതിനേറ്റവും നല്ല വഴി നിങ്ങളുടെ ജില്ലയിലുള്ള വ്യവസായ കേന്ദ്രം, അതായത് ഡി ഐ സി, അവിടെ നേരിട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതി ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ അവർ സഹായിക്കും. P M G P ആണെങ്കിൽ ഓൺലൈനായി അപേക്ഷിക്കാം. പക്ഷേ O F O E, mission പതിനായിരം എന്നിവയ്ക്ക് ഡി ഐ സി വഴിയാണ് സാധാരണ നടപടികൾ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു സംരംഭകത്വ വികസന പരിശീലന പരിപാടി, ഇ ഡി പി എന്ന് പറയും, അതിൽ പങ്കെടുക്കണം.
ഓ, ഒരു ട്രെയിനിങ് നിർബന്ധമാണ്.
അതെ, അത് നിർബന്ധമാണ്.
അപ്പോ അപേക്ഷയൊക്കെ കൊടുത്തു, ട്രെയിനിങ്ങും കഴിഞ്ഞു. പക്ഷെ ലോൺ കിട്ടണ്ടേ? ഈ CIBIL സ്കോറിന്റെ കാര്യം ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. അതൊരു വില്ലനാകാറുണ്ടോ?
ആ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
CIBIL സ്കോർ, അതായത് നിങ്ങളുടെ പഴയ ലോൺ തിരിച്ചടവ് ചരിത്രം നോക്കിയാണല്ലോ ബാങ്കുകൾ ലോൺ തരുന്നത്. സ്കോറ് കുറവാണെങ്കിൽ ചിലപ്പോൾ ബാങ്കുകൾ അപേക്ഷ നിരസിച്ചേക്കാം. അതൊരു യാഥാർത്ഥ്യമാണ്.
സാധാരണ എത്ര സ്കോർ വേണം?
സാധാരണയായി ഒരു അറുന്നൂറ്റി അൻപതെങ്കിലും അവർ പ്രതീക്ഷിക്കും. പക്ഷേ എല്ലാ ബാങ്കുകളും ഒരുപോലെയല്ല. ചിലപ്പോൾ K F C, Kerala Financial Corporation അല്ലെങ്കിൽ ചില പ്രത്യേക ബാങ്കുകൾ കുറഞ്ഞ സ്കോറുള്ള അപേക്ഷകളും പരിഗണിക്കാറുണ്ട്. അപ്പോൾ ഒരു വഴി അടഞ്ഞെന്ന് കരുതണ്ട.
അതാണ്. അപ്പോൾ ബാങ്ക് പറ്റില്ല എന്ന് പറഞ്ഞാലും പ്രതീക്ഷ കൈവിടേണ്ട കാര്യമില്ല, അല്ലേ? അങ്ങനെ ലോൺ നിരസിക്കപ്പെട്ടാൽ എന്ത് ചെയ്യാമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് അതും പ്രധാനമാണ്. വെറുതെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. ആദ്യം എന്തുകൊണ്ട് അപേക്ഷ നിരസിച്ചു എന്ന കാരണം എഴുതിത്തരാൻ ബാങ്കിനോട് ആവശ്യപ്പെടാം. അത് നമ്മുടെ അവകാശമാണ്.
ശരി.
എന്നിട്ടും ശരിയായില്ലെങ്കിൽ ആ ബാങ്കിന്റെ നോഡൽ ഓഫീസർക്ക് ഒരു പരാതി കൊടുക്കാം. അതുമല്ലെങ്കിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ ഉണ്ട്, അവരെ സമീപിക്കാം. അല്ലെങ്കിൽ ഡി ഐ സിയെ തന്നെ അറിയിക്കാം. ചിലപ്പോൾ ഡി ഐ സി ഇടപെട്ട് നിങ്ങളുടെ അപേക്ഷ വേറൊരു ബാങ്കിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെങ്കിലും അസാധ്യവുമല്ല. ഈ ലേഖനം വായിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രധാന കാര്യം, കൃത്യമായ പ്ലാനിങ്ങും ആവശ്യമായ രേഖകളും ഉണ്ടെങ്കിൽ, പിന്നെ ഈ ഡി ഐ സി പോലുള്ളവരുടെ പിന്തുണയും തേടിയാൽ കേരളത്തിലെ സാധാരണക്കാർക്കും സംരംഭകരാകാൻ സാധിക്കും എന്നതാണ്. തടസ്സങ്ങളുണ്ടാകും, പക്ഷെ പരിഹാരങ്ങളുമുണ്ട്.
അതെ, അതാണ് കാര്യം. അപ്പോ ഇത് കേൾക്കുന്ന ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ചിന്തിക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഈ പദ്ധതികളും സഹായ സംവിധാനങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ ഡോക്യുമെന്റേഷൻ, CIBIL സ്കോർ പോലുള്ള വെല്ലുവിളികളൊക്കെ മുന്നിലുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ആ സംരംഭമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് നിങ്ങൾക്ക് എന്തൊരു പ്രായോഗികമായ ആദ്യ ചുവടുവെപ്പ് നടത്താൻ സാധിക്കും, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നതോ ഒരു നല്ല തുടക്കമായിരിക്കും.